പള്ളിണ്ടല്ലോ, ഷെയ്ഖ് പള്ളിൻ്റെ അവിടുന്ന് ജുമാ പിരിഞ്ഞ് ഞാൻ ഉസ്താദിൻ്റെ അവിടെ ആ അടിയിൽ കൂടെ ഇങ്ങനെ പോയി കൊണ്ട് നിൽക്കാൻ കഴിഞ്ഞിട്ട് കാല് ധരിച്ചാണ്.
ആ, എന്നാ ഇരുന്നോളി ഇരുന്നോളി. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിനെ പറ്റി അല്ലേ?
ബഹുമാനം അങ്ങനെ പള്ളിയാക്കി. അങ്ങനെ ഷെയ്ഖ് പള്ളിൻ്റെ അവിടുന്ന് വെള്ളം ഇങ്ങനെ ജുമാ നിങ്ങൾ കടന്ന് ചെന്നപ്പോൾ നേരം ഒരു മണി ഒന്നര മണി രണ്ട് മണിട്ടേക്കണം. ചെന്നപ്പോൾ കയറി ചെന്നു. കയറി ചെന്ന് കാണ്ട് അപ്പം ഇങ്ങനെ കെടുക്കണ് മൂപ്പര്. ഒരു തുണി എടുത്തുക്കണു, നല്ല പൗഡർ ഇങ്ങനെ ഇടക്കിടക്കുണ്ട്, ബനിയ കുപ്പായൊന്നുമില്ല, പൗഡർ ഇങ്ങനെ ഇട്ട് കൊടിയുന്നുണ്ട്. അസ്സലാമു അലൈക്കും പറഞ്ഞ് ഞാനാണ് കടന്നു. നിങ്ങൾ ശ്രദ്ധിക്കണുണ്ടാ?
ആ, ശ്രദ്ധിക്കണ്ട് ശ്രദ്ധിക്കണ്ട്.
അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് ഞാനാണ് കടന്നപ്പോൾ എന്നോട് പറഞ്ഞു, എന്തേ എന്തേ പോന്നു ചോദിച്ചത്. അപ്പം ഞാൻ എൻ്റെ വിഷയം പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, കുട്ടി അത് ഭയങ്കര കുടുക്കാണ്, നിങ്ങൾ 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 ഒരുപാട് നൂലാമാരായിട്ട് കുടുങ്ങും. മൂപ്പരിൻ്റെ ഉള്ളിലെ കാര്യം എങ്ങനെ അറിഞ്ഞു എന്നുള്ളതാണ്. അത് കുടുങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ അവിടെ പോരണ്ട എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഉസ്താദെ പോരാഞ്ഞാ പറ്റൂല, എനിക്കവിടെ വലിയ ബുദ്ധിമുട്ടുണ്ട് എന്ന്. അപ്പം അങ്ങോട്ട് മറിഞ്ഞ് അങ്ങോട്ട് കിടന്നു. ആ ഒരു ഭാഗത്ത് കണ്ട് കിടന്നു. കിടന്നിട്ട് അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് തിരിഞ്ഞ് കിടന്നിട്ട് എന്നോട് പറഞ്ഞു, അത് ശരിയായിക്കോളും, നല്ലൊരു ഇതാകുമ്പോൾ നല്ലൊരു ഭവനാകുമ്പോൾ അത് വിറ്റ് പോയിക്കോളും എന്നാണ്. എന്നാ ഓക്കെ. എന്നോട് ചോദിച്ചു, നിങ്ങൾ ജമല്യേലിയാണോ ചോദിച്ചു. ജമല്യേലിയാണ്. പിന്നെ എന്നാലേ നിങ്ങൾ ഇപ്പം പൊയ്ക്കോളി, ഇനി ഇങ്ങോട്ട് വരരുത്, ഞാനവിടെ വരും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കീസീന് ഒരു അമ്പത് ഉറുപ്പ്യ എടുത്ത് കൊടുത്തു. അമ്പത് ഉറുപ്പ്യ എടുത്ത് കൊടുത്തപ്പോൾ അത് ആ ജനാന്റെ ചില്ലിൻ്റെ നേരെ ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വട്ടം ഇങ്ങനെ അതിങ്ങനെ മറിച്ചു. മറിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ മറിച്ചിട്ട് അത് തന്നു. ഒന്ന് കണ്ടായിരുന്നു, നിങ്ങൾ പൊയ്ക്കോളി, ഞാൻ അവിടെ വരും, നിങ്ങളിങ്ങോട്ട് വരരുത്, ഞാൻ പോട്ടെ, അസ്സലാമു അലൈക്കും എന്ന് പറയുന്നത് ഞാൻ പോന്നു. അല്ല, ഞാൻ പോന്നില്ല. ഞാൻ ആ പൈസ കൊടുത്തുകാണ്ട് ഞാൻ എന്ത് ചെയ്തു, അവിടെ നിന്നപ്പോൾ ആ പൈസ ഇങ്ങോട്ട് തന്നു, ഇങ്ങനെ ആക്കി പൈസ ഇങ്ങോട്ട് തന്നു. തന്നുകാണ്ട് അപ്പം പിന്നെ എൻ്റെ വേറെ തരണം എന്ന് പറഞ്ഞോട്, അങ്ങനെ തന്നെ വേറെ തരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കീസിൽ കായ് ഇരുപത് ഉറുപ്പ്യ ഉള്ളത് അത് കൊടുത്തപ്പോൾ കിടക്കണ്ട ചോട്ട് കൊണ്ട് വെച്ചു. എന്നാ ഉസ്താദ് ഞാൻ പോട്ടെ, നിങ്ങൾ വരരുത്, ഞാൻ അവിടെ വരും എന്താ. അങ്ങനെ ഞാൻ അവിടെ പോന്നു. പോന്ന് കഴിഞ്ഞ് ഒരു സദർ മുഅല്ലിം എന്നോട് പറഞ്ഞു, നമ്മളെല്ലാവരും പോയി നോക്കാം എന്ന്. ഞാൻ പറഞ്ഞു, ഉസ്താദ് ഇങ്ങനെ നിങ്ങൾ കൂട്ടിക്കൊണ്ടാണ്ട, എന്നോട് ഉസ്താദ് സി എം വലിയുള്ള പറഞ്ഞാണ് അവിടെ ചെല്ലണ്ടെന്നുള്ളത്, അതുകൊണ്ട് നിങ്ങൾ എന്നാലും അല്ല പോയി നോക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ പോയി. അപ്പം പത്ത് മുന്നൂറ് ആൾ വരിയായിട്ട് നിൽക്കുന്നുണ്ട് അടിയെ.